Good morning. കട്ടൻ ചായ തൊണ്ണൂറ്റിയൊന്നാം അധ്യായത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം രണ്ടായിരത്തി തൊണ്ണൂറ്റി നാല് പേരായി. അവരെ എല്ലാവരെയും ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ വർക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ആവശ്യം വേണ്ട സാധനങ്ങളുടെ പേരുകൾ water, tea leaves, spices and sweetener. നമുക്ക് ഉപയോഗിക്കേണ്ട സാധനങ്ങളുടെ പടമാണ് ഇവിടെ കാണിക്കുന്നത്. ലിപ്ടൻ്റെ ഡാർജിലിംഗ് എന്ന് പറയുന്ന ചായ, അതിൻ്റെ ഡീറ്റെയിൽസാണ് എഴുതിയിരിക്കുന്നത്. അത് നമുക്ക് പിന്നെ വായിച്ച് നോക്കാം. അതിവിടെ നാട്ടിൽ കിട്ടാനുള്ളതിൽ ഏറ്റവും നല്ലതാണെന്നുള്ളതാണ് എഴുതിയിരിക്കുന്നത്. അതുപോലെ അതിൻ്റെ വിലയും നല്ല വിലയുള്ളതാണ്. തൊണ്ണൂറ് ദിവസം കൊണ്ട് തീർന്നു. ഇന്ന് അതിൻ്റെ ലാസ്റ്റ്, നാളെത്തോണ്ട് തീരും. അപ്പോൾ ആ ചായപ്പൊടിയാണ് ഈ കാണിക്കുന്നത്. അതിൻ്റെ അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമുക്ക് സ്പൈസസ്. സ്പൈസസിൻ്റെ അകത്ത് ഏലക്കായും കറുവാപ്പട്ടയും കൂടെ അരിഞ്ഞതാണ്. അടുത്ത ഐറ്റമാണ് സ്വീറ്റ്നർ. സ്വീറ്റ്നറിനകത്ത് അതായത് നമ്മൾ ഈ പഞ്ചസാരയ്ക്ക് പകരം ഉപയോഗിക്കുന്ന ഷുഗർ ഫ്രീ സ്വീറ്റ്നറാണ്. അതിൻ്റെ മൂന്ന് ഗുളിക. പിന്നെ നമുക്ക് വേണ്ട വെള്ളം, രണ്ട് ഗ്ലാസ് വെള്ളമാണ്. പിന്നെ അത് തിളപ്പിക്കാനുള്ള പാത്രം, പിന്നെ അതെടുക്കാനുള്ള നമ്മുടെ കപ്പ്. ഈ കപ്പാണ് നമ്മുടെ പ്രധാനപ്പെട്ട സാധനം. അപ്പോൾ അതിൻ്റെ ഒരു ഫിൽറ്ററിങ് യൂണിറ്റ്. പിന്നെ ഇതെല്ലാം കൂടെ മൊത്തത്തിലൊന്ന് കാണിക്കുകയാണ്. എല്ലാവരും ഒന്നും കൂടെ കണ്ടോളുക. ഹീറ്ററുണ്ട്, വെള്ളം എടുക്കാനുള്ള പാത്രമുണ്ട്, കപ്പുണ്ട്, എല്ലാ സാധനവും കണ്ടു കഴിഞ്ഞു. നമ്മൾ ഹീറ്റർ ഓൺ ചെയ്തു. അതിൻ്റെ വൺ ട്വൻറ്റിയിൽ നിന്ന് വൺ എയ്റ്റീൻ വരെ ആകണം. അതാണ് ഈ സമയം. രണ്ട് രണ്ട് മിനിറ്റ് സമയമെടുത്തത്. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ വെള്ളം ഒഴിക്കുന്നു. വെള്ളം ഒഴിച്ചതിന് ശേഷം ആ സ്പൈസസ് എന്ന് പറഞ്ഞ കറുവാപ്പട്ടയും ഏലക്കായും കൂടെയുള്ള ആ മിക്സ് മിശ്രിതം അതങ്ങോട്ടിടുന്നു. പിന്നെ വെള്ളം തിളപ്പിക്കുന്നു. ഇനിയിപ്പോൾ നമുക്ക് രണ്ട് മിനിറ്റ് സമയമുണ്ട്. അപ്പോൾ രണ്ട് മിനിറ്റ് നേരത്തേക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ പറയാനുണ്ട്. ഈ പ്രോഗ്രാം നമ്മളിങ്ങനെ നടത്തുന്നത് ഒരു പ്രാർത്ഥനയുടെ ഒരു ഭാഗം കൂടിയാണ്. അതുകൂടാതെ തന്നെ നമുക്ക് ഡെയിലി ഒരു ഒരു വീഡിയോ വേണമല്ലോ, അതിനും കൂടെ കൂടിയാണ്. അപ്പം നിങ്ങൾ ഇതിനോട് സഹകരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ വളരെ നന്ദി പറയുന്നു. പിന്നെ ഒരു സബ്സ്ക്രിപ്ഷനെ കുറിച്ച് പറയുമ്പോൾ, ആർക്കെങ്കിലും എൻ്റെ സബ്സ്ക്രിപ്ഷൻ വേണമെന്നുണ്ടെങ്കിൽ, അതായത് എനിക്ക് ഒരു സബ്സ്ക്രിപ്ഷനല്ലേ തരാൻ പറ്റുള്ളൂ ഒരാൾക്ക്, അത് ഞാനത് എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോയുടെ അടിയിൽ ഒരു ചുമ്മാ ഒരു കുഞ്ഞ് കമൻറ്റ് ഇട്ടാൽ മതി. എന്ന് എഴുതണമെന്നില്ല, ഒരു ഇമോജി എന്നെങ്കിലും ഇട്ടാൽ മതി. അപ്പോൾ അത് എനിക്ക് മനസ്സിലാകും. ഞാനത് youtube ഇൻ്റെ ആ ഇതുണ്ടല്ലോ വൈ ടി, അതിൽ പോയിട്ട് കണ്ടുപിടിക്കും. നിങ്ങൾ ആരാണെന്ന് കണ്ടുപിടിച്ചിട്ട് നിങ്ങളെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യും. അപ്പോൾ ഒരു ദിവസം രണ്ടോ മൂന്നോ പേരെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിയുമ്പം ഇത് പറയും, youtube പറയും സബ്സ്ക്രിപ്ഷൻസ് ടു മച്ച്, ഇനി പറ്റില്ല എന്ന് പറയും. അതുപോലെ തന്നെ കമൻറ്റ് ഒത്തിരി എഴുതാൻ പറ്റില്ല, കമൻറ്റ് അവർ എടുത്ത് കളയും. അപ്പോൾ അങ്ങനെ ഒത്തിരി റെസ്ട്രിക്ഷൻസ് ഉള്ളതാണ് ഈ ഈ ഫീൽഡ്. അപ്പോൾ നമ്മൾ വിചാരിക്കും അവനൊന്ന് സബ്സ്ക്രൈബ് ചെയ്താലെന്താ, അല്ലെ ഒരു കമൻറ്റ് ഇട്ടാലെന്താ, അതിൻ്റെ ഒരു പരിധികളുണ്ട്, നമുക്ക് ലിമിറ്റാണ്. അതിവരുടെ സിസ്റ്റം അത് കണ്ടുപിടിച്ചിട്ട് അത് ഡിലീറ്റ് ചെയ്ത് കളയും. എന്നിട്ട് നമ്മളുടെ സബ്സ്ക്രിപ്ഷൻ തിരിച്ചെടുത്ത് കളയും. അങ്ങനത്തെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാവോ സബ്സ്ക്രൈബ് ചെയ്യാമോ ചോദിക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് അത് അണ്ടർസ്റ്റാൻഡിങ് ആണ്. അതൊരു ഒരു ഇമോജി ഇട്ട് കഴിയുമ്പോൾ മനസ്സിലാവുന്ന കാര്യമേ ഉള്ളത്. അത് എഴുതി ചോദിക്കേണ്ട പിന്നെ ഒന്ന് കൂട്ടുകൂട്ടാവോ, അത് എന്തെഴുതിയാലും സബ്സ്ക്രിപ്ഷൻ ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ഒരു രസമില്ലാത്ത പരിപാടി. നമ്മളൊരു പ്രോഗ്രാം അവതരിപ്പിച്ച് കഴിയുമ്പം ആ പ്രോഗ്രാം കണ്ടതിന് ശേഷമാണ്, അതിൻ്റെ ഗുണം കണ്ടിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുന്നത്. എനിവേ, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയുക. നമ്മുടെ വെള്ളം തിളച്ചു. അടുത്ത പരിപാടിയിലേക്ക് നമ്മൾ കടക്കുകയാണ്. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്യണം. സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം ആ ചായയുടെ ഇലയിടണം. അതിൻ്റെ നടപടി നടക്കുകയാണ്. ഇപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്യുന്നു. കറക്റ്റ് അതിൻ്റെ ടൈമിംഗ് നോക്കിയാൽ വൺ വൺ എയ്റ്റ് ആണ്, രണ്ട് മിനിറ്റ്. ഇനി അതിലേക്ക് നമ്മൾ ചായയുടെ ഇല ഇടുകയാണ്. ഇതൊക്കെ കയ്യിൽ എത്തുന്ന ദൂരത്ത് തയ്യാറാക്കി വെച്ചിരിക്കുന്നതാണ്. ചായയുടെ ഇല ഇട്ടു, തേയില, ചായയുടെ ഇല മീൻസ് തേയില, അങ്ങനെ തേയില ഇട്ടു. അതിന് നല്ല കളറാകുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അതൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഞാൻ വെയിറ്റ് ചെയ്തിട്ടാണ് ഇത്ര കളർ, അഞ്ച് മിനിറ്റോളം വെയിറ്റ് ചെയ്തിട്ടാണ് ഇത്ര നല്ല കളർ വന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറെ പണിക്ക് പോയായിരുന്നു. ഞാൻ ഫിൽറ്റർ ചെയ്ത്, അതായത് ഫിൽറ്ററിങ് യൂണിറ്റ് എന്ന് ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു കൈ ക്യാമറ, ഒരു കയ്യിൽ ഇതിൻ്റെ പാത്രം, വെള്ളം വെള്ളം എടുക്കുന്ന ഈ ചായ ഇരിക്കുന്ന പാത്രം. അപ്പോൾ അത് അരിക്കണമെന്നുണ്ടെങ്കിൽ മൂന്നാമത്തൊരു കൈ വേണം. അതുകൊണ്ടാണ് അതിനെ പ്രത്യേക യൂണിറ്റാക്കിയത്. അപ്പോൾ അരിച്ചെടുത്ത ആ ചായ ഒരു പാത്രത്തിലേക്ക് പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ട് ഗ്ലാസ്സാണ്. അതിലൊരു ഗ്ലാസ് നമുക്ക് ഈ കപ്പിനകത്ത് ഒഴിച്ചിട്ട് പ്രാർത്ഥനയ്ക്ക് വേണ്ടി കൊണ്ടുപോകണം. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ആ സ്വീറ്റ്നർ ഇടണം അതിൻ്റെ അകത്ത്. നല്ല കടുപ്പത്തിലുള്ള ചായയാണ് ഇന്ന്. ആ സ്വീറ്റ്നർ ഞാൻ മൂന്ന് പെല്ലറ്റ് എടുത്തിട്ടുണ്ട് രണ്ട് ഗ്ലാസ്സിന് വേണ്ടിയിട്ട്. രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ, സ്വല്പം മധുരം കൂടുതൽ ഇരുന്നോട്ടെന്ന് വെച്ച് മൂന്നെണ്ണം ഇട്ടു. അപ്പോൾ ഇത് നമ്മളത് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി ശരിയാക്കി എടുക്കും. ഇപ്പം അത് ഇളക്കി കഴിഞ്ഞിട്ട്, അതായത് ഇത് നമ്മൾ ആ പഞ്ചസാരയ്ക്ക് പകരമുള്ളതാണ്. ഇതൊരു പ്രത്യേകതയാണ്. ഇതിന് നല്ല വിലയുള്ള സാധനമാണ്, അതുപോലെ തന്നെ അത് ഉപകാരമുള്ളതുമാണ്. അപ്പോൾ ആദ്യം മേടിച്ച പാക്കറ്റ് ഇന്നത്തോണ്ട് തീർന്ന്. രണ്ടാമത്തെ പാക്കറ്റ് അതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, മാർക്കറ്റിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. സൂപ്പർ മാർക്കറ്റിൽ കിട്ടും. ഇത് നമ്മുടെ കപ്പ് കപ്പിലേക്ക് ഇനി ഒരു കപ്പ് ചായ ഒഴിക്കുകയാണ്. ഇതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. അപ്പോൾ അതിനകത്ത് വെളുത്ത് കാണുന്ന ആ സ്വീറ്റ്നറുടെ പൊടിയാണ്. സ്വീറ്റ്നർ അതായത് ഫുള്ളായിട്ടിത് അരിഞ്ഞ് ചേർന്നിട്ടില്ല, അത് പതുക്കെ അരിഞ്ഞോളും. ഇപ്പോൾ നമ്മളത് ഇനി ഒരു ഗ്ലാസ് മിച്ചമുണ്ട്, അത് നമ്മുടെ ഗസ്റ്റിന് കൊടുക്കാനായിട്ടാണ്. ഇത് നമ്മൾ മേശപ്പുറത്ത് കൊണ്ട് വെച്ചു. മേശപ്പുറത്ത് കൊണ്ടുവന്നതിന് മുമ്പ് ഒരു സ്റ്റില്ലെടുത്തതാണത്. അത് നമ്മൾ മേശപ്പുറത്ത് കൊണ്ട് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ആദരവോട് കൂടി തന്നെ ബൈബിള് കൊണ്ടുവന്ന് വെച്ച് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ട്. പ്രാർത്ഥന ഇതാണ് ഈ പ്രോഗ്രാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം.
നമ്മൾ ഒരു വചനം വായിക്കുക, അത് പിന്നീട് ബൈബിൾ ഞാൻ മുഴുവൻ വായിക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് വചനം തരുന്നത് ഡെയിലി ബ്ലെസ്സിങ് എന്ന് പറഞ്ഞാൽ ഫാദർ മാത്യു വയലമണ്ണിലച്ഛൻ്റെ ഡെയിലി ബ്ലെസ്സിങ് ആണ്. ആ വചനം ഞാൻ വായിക്കുന്നു. ജെറമിയ അധ്യായം പതിനഞ്ച് പത്തൊമ്പതാമത്തെ വാക്യം. കർത്താവ് അരുളി ചെയ്യുന്നു, നീ തിരിച്ചു വന്നാൽ എൻ്റെ സന്നിധിയിൽ നിന്നെ പുനഃസ്ഥാപിക്കാം. വിലകെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എൻ്റെ നാവ് പോലെയാകും. അവർ നിൻ്റെ അടുക്കലേക്ക് വരും, നീ അവരുടെ അടുക്കലേക്ക് മടങ്ങിപ്പോവുകയില്ല. വചനം ഇവിടെ തീർന്നു. ഈ പ്രോഗ്രാം കണ്ട എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. Thank you very much for watching this program. നാളെ വീണ്ടും കാണുന്നവരെ good bye. And this is the end of this program.